ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡേ my life തന്നെയാണ്, നമ്മുടെ വീട്ടു വിശേഷങ്ങളാണ് കേട്ടോ. ഇത് കണ്ടിരിക്കാൻ നല്ല രസമാണ്. കുറേ കൂട്ടുകാരെനിക്ക് കമൻ്റ് ഇട്ടായിരുന്നു. അന്നേരം നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെയാണ് വീഡിയോ ആയിട്ട് ഇടുന്നത്. എല്ലാ കൂട്ടുകാരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അന്നേരം രാവിലെ നമ്മൾ തൻ്റെ ചായയൊക്കെ വെച്ചിരിക്കുകയാണ്. ഒരു ചായയൊക്കെ കുടിച്ചാലേ നമ്മൾ അന്നത്തെ ദിവസം നമുക്ക് ആക്റ്റീവായിട്ട് ജോലിയൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഞാൻ എഴുന്നേൽക്കുന്ന ഉടനെ ആദ്യം ചായ ഇടും കേട്ടോ. ചായ ഇട്ട് കഴിഞ്ഞ് നല്ല സ്ട്രോങ് ആയിട്ടൊരു ചായയൊക്കെ കുടിച്ചിട്ടേ ഉള്ളൂ നമ്മുടെ വീട്ടു ജോലികളൊക്കെ തുടങ്ങുന്നത്. എനിക്ക് ചിലർ ഈ വെള്ളമൊക്കെ കുടിക്കും രാവിലെ എഴുന്നേറ്റാ ഉടനെ, എനിക്കത് പറ്റത്തില്ല കേട്ടോ. ഭയങ്കര ഒരു നിർബന്ധമാണ്, ചായ തന്നെ വേണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചായ നല്ലവണ്ണം ആറ്റി തേണ്ട് ഞാൻ 2 ഗ്ലാസ് ചായ ഞങ്ങൾക്ക് വേണ്ടി എടുക്കുകയാണ് കേട്ടോ. ഇത് അവിടെ ഇരുന്ന് കുടിച്ചിട്ടേ ഉള്ളൂ ബാക്കി പരിപാടികളൊക്കെ. നല്ല ചൂട് ചായ. അന്നേരം ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഇഞ്ചി ഇട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഏലക്ക ഇട്ട് കൊടുക്കും. വെറുതെ ഇങ്ങനെ ചായപ്പൊടി മാത്രം ഇടത്തില്ല, അതെനിക്കിഷ്ടമല്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമുക്ക് രാവിലെ തണ്ട് ഇന്നലത്തെ മാവുണ്ടായിരുന്നു. അന്നേരം ദോശയും ചമ്മന്തിയുമാണ്. അതൊക്കെ ഉണ്ടാക്കി അപ്പൂസിന് കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്. അന്നേരം രാവിലെ അപ്പൂസിന് പോകാനായിട്ട് ഞാൻ കുക്കറയിലോട്ടൊരു ശകലം ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണക്കമീൻ വറുത്തതും ബീട്രൂട്ട് മെഴുക്കുവരട്ടിയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം രാവിലത്തെ നമ്മുടെ കുക്കിംഗ് എല്ലാം ഞാനിവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്. ഇന്നെനിക്ക് കുറേ cleaning പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അന്നേരം ഞാൻ ഇനിയിപ്പം കുക്കിങ്ങിനായിട്ട് കയറുന്നില്ല, എനിക്ക് കുറേ ജോലികളുണ്ട് cleaning കേട്ടോ. അപ്പം ഞാൻ രാവിലെ കണ്ട അവർ പോകാനായിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. cleaning തുടങ്ങിയാൽ പിന്നെ വയ്യോളം എനിക്ക് ക്ലീനിങ്ങാണ് കേട്ടോ. പിന്നെ എനിക്ക് കുക്കിങ്ങിനായിട്ട് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഉള്ള കറിയൊക്കെ വെച്ച് ഞങ്ങളെ ഇന്ന് അഡ്ജസ്റ്റ് ചെയ്യും. ഞാനും ടിനോപ്പനും ഉള്ളു ഇവിടെ. അന്നേരം ഉണക്കമീൻ വറുത്തതും കടുക് മാങ്ങായും പിന്നെന്താണ് ബീട്രൂട്ടും മെഴുക്കുവരട്ടിയൊക്കെ ഇരിപ്പുണ്ട്. അങ്ങനെ തേണ്ട് അപ്പൂസൊക്കെ പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ ഈ കടവിലോട്ട് അടുത്തിട്ടുണ്ട് കേട്ടോ.
എനിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിളിച്ചതാണ്. അന്നേരം ഇന്നെനിക്ക് അവൽ, ശർക്കരയുണ്ട, ബിസ്ക്കറ്റ്, റസ്ക് അങ്ങനെയുള്ള സാധനങ്ങൾ, വെളിച്ചെണ്ണ അങ്ങനെയൊക്കെ വേണം കേട്ടോ. അന്നേരം എന്നും വരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം കമൻറ്റിൽ. അന്നേരം പുതിയ സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു. നമുക്ക് ആഴ്ചയിൽ 2 പ്രാവശ്യം വരും കേട്ടോ ഈ വള്ളക്കാരൻ ചേട്ടൻ. വേറെയും വരുന്നുണ്ട്, 2-3 പേര് വരുന്നുണ്ട് നമ്മുടെ കടവിൽ കൂടെ കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വന്നിട്ട് നമ്മുടെ പൂച്ച ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എപ്പോഴും ഇങ്ങനെ സൗണ്ട് വെച്ചോണ്ടിരിക്കും എന്നെ കാണുമ്പം. അന്നേരം ഞാൻ കഴിച്ചില്ലായിരുന്നു. ഞാൻ കഴിക്കാനായിട്ടൊക്കെ ദോശ എടുത്തിട്ടുണ്ട്, ചമ്മന്തി എടുത്തിട്ടുണ്ട്, ടിനോപ്പനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അന്നേരം ഇനിയിപ്പം നമുക്കിന്ന് cleaning ആണ്. നമ്മുടെ മുറ്റം തൂക്കാനായിട്ടാണ് ആദ്യമേ ഞാൻ ഇറങ്ങിയിരിക്കുന്നത് കേട്ടോ. അന്നേരം നല്ല മഴക്കാറുണ്ട് ഇന്ന്, നല്ല കാറ്റുണ്ട് കേട്ടോ. അന്നേരം മുറ്റം തൂക്കുന്ന സമയത്ത് നമ്മുടെ ചപ്പൊക്കെ ഇങ്ങനെ പറന്ന് പോകാന്ന് കേട്ടില്ലേ? പറന്നല്ല, തൂക്കുന്ന സമയത്ത് ചപ്പെല്ലാം പുറമോട്ട് പോവാണ് കേട്ടോ. കണ്ടോ, കാറ്റല്ലേ. അങ്ങനെ ഞാൻ നാല് പുറം ഒന്ന് തൂത്ത് തീയിടാമെന്ന് വിചാരിച്ചാണ് തൂക്കുന്നത് കേട്ടോ. മഴ പെയ്യുമോയെന്നറിയത്തില്ല, പക്ഷെ നല്ല കാറ്റുണ്ട്. എന്നാലും ഞാൻ തൂക്കാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നാല് പുറമൊക്കെ ഒന്ന് തൂത്ത് വാരി ഒന്ന് തീയിടാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി തീയൊക്കെ ഇട്ടിട്ട് കേട്ടോ. നമ്മൾ അവിടെ ഇവിടെ എല്ലാം കൊണ്ട് കൂട്ടി കൂട്ടി വെച്ചിരിക്കുകയാണ്. അന്നേരം ഈ കോഴിയുള്ളത് കൊണ്ട് നല്ലവണ്ണം ചെകഞ്ഞു വിടും കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഞാൻ നമ്മുടെ മുറ്റമെല്ലാം നാല് പുറവും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നേരം എൻ്റെ മുറ്റം തൂപ്പ് കാണാൻ ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. മുറ്റം തൂക്കാൻ നമ്മൾ മുറ്റം തൂക്കുന്ന വീഡിയോ ഇടുമ്പം ഞാൻ ഇച്ചിരി സ്പീഡിലിടും കേട്ടോ, നിങ്ങളെ ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയാണ്. അന്നേരം എല്ലാവരും പറയും ഞാൻ ഓടി നടന്ന് മുറ്റം തൂക്കുന്നെന്ന്. നമ്മൾ സ്പീഡിലിടുന്നതുകൊണ്ടാണത് കേട്ടോ. അങ്ങനെ ഞാൻ തേണ്ട തെങ്ങിൻ്റെ മൂട്ടി കൊണ്ട് തീ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്നെ വഴക്ക് പറയും. പക്ഷേ നമുക്കൊരു നിവർത്തിയില്ല, അവിടെ ഉള്ളിടാം കേട്ടോ. അപ്പുറത്തെ സൈഡ് തൂത്ത് അപ്പുറത്തും കൊണ്ടിട്ടിട്ടുണ്ട്. മുറ്റമെല്ലാം അടിച്ചിട്ട് വന്നപ്പോഴത്തേനും ഒരു പരുവമായി കേട്ടോ. അതെല്ലാം അടിച്ചു കൂട്ടി തീയൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഈ അടുപ്പേ വെക്കുന്ന കുറച്ച് പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് തേച്ച് കഴുകുവാണ്. അന്നേരം നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇത് കഴിയുമ്പോഴത്തേന് ഈ ബക്കറ്റിൽ ഞാൻ തുണി കുതിർത്ത് വെച്ചിട്ടുണ്ട് അലക്കാൻ വേണ്ടി. ഈ പാത്രങ്ങളൊന്ന് തേച്ച് കഴുകി കല്ലൂടെ കഴുകിയിട്ട് തുണിയലക്കം കഴിഞ്ഞ് ഞാനിനി പിന്നെ പെരയ്ക്കകത്തോട്ട് കയറുന്നുള്ളൂ കേട്ടോ. അന്നേരം നമ്മൾ ഈ വെളിയിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ജോലികളൊക്കെ ഈ പുറത്തുണ്ട്. അന്നേരം ഈ മഴ എപ്പോഴാണ് പെയ്യുന്നതെന്നറിയത്തില്ല, അങ്ങനത്തെ ഒരു അന്തരീക്ഷമാണിപ്പം. അന്നേരം നമ്മൾ ഈ കഞ്ഞിക്കലമൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ.
ഞാൻ ഒരു കാര്യം പറയണമെന്നോർത്തത് വിട്ടുപോയി, ഇപ്പോഴാണ് ഓർത്തത് കേട്ടോ. അന്നേരം നമ്മുടെ ഈ വീഡിയോ കണ്ട് എൻ്റെ പഴയകാല രണ്ട് കൂട്ടുകാരികൾ എന്നെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് എൻ്റെ കൂടെ നേഴ്സിംഗ് പഠിച്ചതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി സന്തോഷമായി. വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ കൂടെ നേഴ്സിംഗ് പഠിച്ച രണ്ട് കൂട്ടുകാരികൾ കമൻ്റ് ഇട്ട് എന്നെ അറിയാമോ എന്ന് ചോദിച്ചു, ബീന അല്ലേ എന്ന് ചോദിച്ചപ്പം ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മറവിയുള്ളതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഞാനപ്പം പറഞ്ഞു എനിക്കറിയത്തില്ല ആരാന്ന് ചോദിച്ചു. അപ്പം അവരെന്നോട് പറഞ്ഞു കേട്ടോ, നിനക്കെന്നെ ഓർമ്മയില്ലേ, നിൻ്റെ കൂടെ പരുമല ഹോസ്പിറ്റലിൽ നേഴ്സിംഗ് പഠിച്ചതാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം ഇങ്ങനെ നമ്പരൊക്കെ തന്ന് വിളിച്ചപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. കാരണം ഈ വീഡിയോ എനിക്കുള്ളത് കൊണ്ടാണ്, ഈ ചാനൽ എനിക്കുള്ളത് കൊണ്ടാണ് എന്നെ പണ്ടത്തെ കൂട്ടുകാരികൾ വിളിക്കാൻ കഴിഞ്ഞത്. അത് എനിക്ക് എന്താ പറയണമെന്ന് അറിയത്തില്ല. അവർക്കും ഒരുപാട് സന്തോഷമായി, എനിക്കതിനേക്കാൾ ഉപരി സന്തോഷമായി കേട്ടോ. അന്നേരം നമ്മുടെ വീഡിയോ ഒക്കെ ഒരുപാട് പേര് കാണുന്നുണ്ട് എന്നെനിക്ക് മനസ്സിലായി. കാരണം നമുക്കിപ്പം അന്നത്തെ ഒരു ഫേസിന് മാറ്റമൊക്കെ വന്നിട്ടുണ്ട്. കാരണം എനിക്ക് ഇത്രയും വണ്ണമൊന്നും അന്നില്ലായിരുന്നു കേട്ടോ. എന്നിട്ടും അവർക്കെന്നെ മനസ്സിലായല്ലോ എന്നോർത്തപ്പോൾ എന്താ പറയണ്ടേ, ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അടുക്കളയിൽ ഒതുങ്ങിക്കൂടിയ എന്നെ ഇങ്ങനൊക്കെ പഴയ കൂട്ടുകാരികളൊക്കെ അറിയാൻ സാധിച്ചത് ഈ ഒരു വീഡിയോ ചാനലിൽ കൂടിയാണ്. എൻ്റെ വീഡിയോ കണ്ടിട്ട് അവർക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. എൻ്റെ വീഡിയോയും നാടും ഒക്കെ ഒരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞു അവർ കേട്ടോ. അന്നേരം എനിക്കും ഗംഗയെന്നും കലയെന്നുമാണ് അവരുടെ പേര്. അന്നേരം എൻ്റെ രണ്ട് കൂട്ടുകാരികളും എന്നെ വിളിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അന്നേരം വീണ്ടും എൻ്റെ വീഡിയോ കാണുക, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അന്നേരം എനിക്ക് യൂട്യൂബിൽ ഒരുപാട് കൂട്ടുകാരുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ അടുക്കളയുടെ കോലമാണിത്. ഞാൻ കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തോട്ടിറങ്ങിയതാണ്. അന്നേരം അപ്പൂസും ചേട്ടനും ഒക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേന് നമ്മുടെ പാത്രങ്ങളെല്ലാം നിരന്ന് വാരി എല്ലാം കിടക്കുകയാണ്. അപ്പം ഞാൻ വെളിയിലോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് വന്ന് കഴുകാമെന്ന് വിചാരിച്ച്. കാരണം മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പുറത്തെ ജോലി പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ആ ജോലികളൊക്കെ കഴിഞ്ഞ് വന്നപ്പം നമ്മുടെ അടുക്കളയിലെ പാത്രങ്ങളിങ്ങനെ കുന്നുകൂടി എന്നെ നോക്കിയിരിക്കുമായിരുന്നു. അന്നേരം അതെല്ലാം ഒന്ന് കഴുകി വെച്ചിട്ട് ഇന്ന് ഞാൻ cleaning പറഞ്ഞല്ലോ. അന്നേരം നമ്മുടെ ഗ്യാസ് സ്റ്റൗ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അന്നേരം ഞാൻ ആഴ്ചയിൽ ഒരിക്കലാണ് ഇങ്ങനെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഒക്കെ ക്ലീൻ ചെയ്യുന്നത്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ രാവിലത്തെ പരിപാടികളെല്ലാം കഴിയുമ്പോഴത്തേന് എണ്ണയൊക്കെ തെറിച്ച് വീണ് നമ്മുടെ ഗ്യാസ് വേണ്ട ഇത്രയും വൃത്തികേടായി കിടക്കുകയാണ്. അന്നേരം ഞാൻ ഗ്യാസ് ക്ലീൻ ചെയ്യുന്നത് ഈ ഒരു സൊല്യൂഷനാണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഇട്ട് കൊടുത്തിരിക്കുന്നത് സോഡാപ്പൊടിയാണ്. സോഡാപ്പൊടിയും പിന്നെ നമ്മുടെ എന്താണ് ലിക്വിഡും കൂടാണ്, വിമ്മാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വിമ്മല്ല, പ്രില്ല്. അന്നേരം അത് കുറച്ച് വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ പാത്രം കഴുകുന്ന ആ സ്പോഞ്ചില്ലേ, അത് വെച്ചാണ് ഗ്യാസ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. നല്ല ക്ലീനാവും. നല്ല ക്ലീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പുതിയതുപോലെ ആകും കേട്ടോ. ഞാനിങ്ങനെ ആഴ്ചയിൽ ഒരിക്കലിങ്ങനെ ഗ്യാസ് ക്ലീൻ ചെയ്യാറുണ്ട്. അന്നേരം അതിൻ്റെ ബർണർ ഞാൻ ഊരിയിട്ടില്ല കേട്ടോ. അത് വേണേൽ നമുക്ക് കുറച്ച് ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ സോഡാപ്പൊടിയൂടെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അത് അതിനകത്തുള്ള അഴുക്കുകളെല്ലാം പോകും. ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അല്ലെങ്കിൽ തീ ചെറിയൊരു തീയാണ് വരുന്നത്. ഗ്യാസ് സ്റ്റവ് മാത്രം ക്ലീൻ ചെയ്യാനല്ല, നമ്മുടെ ഈ കൗണ്ടർ ടോപ്പും വാഷ് ബേസിനും ഒക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി നല്ല ഒരു ലിക്വിഡാണ് ഇത്. ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ലൊരു ടിപ്സാണിത്. ഈ ഒരു സോഡാപ്പൊടി കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിലെ വാഷ് ബേസിനും ഗ്യാസും അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ പറ്റും. അന്നേരം ഞാൻ തന്നെ ഇവിടെ എല്ലാം ഒന്ന് ലാസ്റ്റിലൊന്ന് തുടച്ച് തൂത്ത് എല്ലാം ഇട്ട് അടുക്കള മുഴുവൻ ഒന്ന് ക്ലീൻ ചെയ്ത് കേട്ടോ. അന്നേരം നമുക്ക് വീട്ടമ്മമാർക്ക് നമ്മുടെ അടുക്കള ക്ലീനായി കിടക്കുന്നത് കണ്ടാൽ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. അന്നേരം ഈ വീട് എൻ്റെ പഴയ ഒരു വീടാണ്. അന്നേരം പുതിയ വീടൊന്നും അല്ല കേട്ടോ. അന്നേരം പണ്ടത്തെ കാലത്തെ ഒരു കൗണ്ടർ ടോപ്പും വാഷ് ബേസിനും ഒക്കെയാണ്. എന്നാലും നമുക്ക് നമ്മുടെ വീട് ചെറുതോ വലുതോ എന്നൊന്നുമില്ല. കുഞ്ഞു വീടാണെങ്കിലും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. വൃത്തിയായിട്ടിട്ട് കഴിഞ്ഞാൽ ഏത് വീടും വൃത്തിയായിട്ട് തന്നെ കിടക്കുമല്ലേ. അന്നേരം നമുക്ക് എന്നും ഇതുപോലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അന്നേരം ഞാൻ ഡീപ്പ് cleaning ഒക്കെ ചെയ്യുന്നത് മാസത്തിൽ ഒരു ദിവസമാണ് കേട്ടോ. കാരണം നമുക്ക് എന്നും വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഡീപ്പ് cleaning ഒന്നും പറ്റത്തില്ല. പക്ഷേ നമ്മളെന്നും ക്ലീൻ ചെയ്യും. നമ്മുടെ മുറിക്കകമെല്ലാം തൂക്കും തുടയ്ക്കും അങ്ങനെയൊക്കെ ചെയ്യും. പിന്നെ മാറാല അടിക്കുന്നതൊക്കെ മാസത്തിൽ ഒരു ദിവസമാണ് കേട്ടോ. അങ്ങനെ തേണ്ട നമ്മുടെ അടുക്കളയൊക്കെ നല്ല ക്ലീനാക്കിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പം തന്നെ നമ്മുടെ വീട്ടമ്മമാരുടെ മനസ്സിനൊരു സന്തോഷമാണല്ലേ. അടുക്കള എപ്പോഴും വൃത്തിയായിട്ടിടുന്നതാണ് നമ്മുടെ വീട്ടമ്മമാർക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യം. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പിന്നെ കുക്കിങ്ങിനൊന്നും കയറിയിട്ടില്ല. ഇന്ന് രാവിലെ വെച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ബെഡ്റൂമിലോട്ട് വന്നു. നമ്മുടെ ബെഡൊക്കെ ഒന്ന് വിരിച്ചൊക്കെ ഇട്ടു. കാരണം രാവിലെ എഴുന്നേറ്റ് ഞാൻ അപ്പൂസൊക്കെ പോയി കഴിഞ്ഞ് പുറത്തോട്ട് പോയി ജോലിയൊക്കെ കഴിഞ്ഞാണല്ലോ കയറിയത്. പിന്നെ ഞാൻ ബെഡ്റൂമെല്ലാം വൃത്തിയാക്കിയിട്ട് ആ മുറിയെല്ലാം ഒന്ന് തൂത്തുവാരി, ഹാളെല്ലാം ഒന്ന് തൂത്തുവാരി, എല്ലാം നമുക്ക് വീട്ടമ്മമാർക്ക് ജോലിയാണല്ലേ. നോക്കുമ്പോൾ നമുക്ക് ജോലിയൊന്നുമില്ല. പക്ഷേ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണുന്നതെല്ലാം ജോലിയല്ലേ. അന്നേരം ഞാൻ ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇത്രയും നേരമായി cleaning തുടങ്ങിയിട്ട്. ഇതിനകത്ത് കാണുമ്പം 10 മിനിറ്റുള്ള വീഡിയോ ആണ് കാണുന്നത്. പക്ഷേ മണിക്കൂറുകളെടുത്താണ് നമ്മൾ ഈ ജോലികളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ മണി പ്ലാന്റ് ഒരെണ്ണം നമ്മുടെ ഈ കുപ്പിക്കകത്തിരിപ്പുണ്ടായിരുന്നു ഗ്യാസിൻ്റെ ചോട്ടിൽ കേട്ടോ. അതന്നേരം ഒരു ഇലയൊക്കെ വാടിയപ്പോൾ ഞാനതൊക്കെ എടുത്തൊന്ന് മാറ്റി വെച്ചു.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. അതുവരേക്കും ടാറ്റാ.